അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വൈദ്യുത ആഘാതമേറ്റ് കൊമ്പൻ ചെരിഞ്ഞു. കോട്ടപ്പടി പഞ്ചായത്തിലെ കുട്ടംകുളത്ത് ഇന്ന് രാവിലെയാണ് 15 വയസ്സ് തോന്നിക്കുന്ന കൊമ്പൻ ചെരിഞ്ഞത്.
കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിലെ ഉപ്പുകണ്ടം കുട്ടംകുളത്ത് വൈദ്യുതാഘാതമേറ്റ് കാട്ടാന ചെരിഞ്ഞു. സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ ഇന്ന് രാവിലെ പ്രദേശവാസികളാണ് കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. 15 വയസ്സിലേറെ പ്രായം തോന്നിക്കുന്ന കൊമ്പന്റെ ജഡത്തിന് സമീപത്ത് പന മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ട പന വൈദ്യുതി ലൈനിൽ തട്ടിയാണ് ആനയ്ക്ക് വൈദ്യുതാഘാതമേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന പൂർത്തിയാക്കി ജഡം മലയാറ്റൂർ ഡിവിഷൻ ഭാഗത്തേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടത്തി അവിടെ തന്നെ മറവ് ചെയ്യുവാനാണ് തീരുമാനം. ജഡം ക്രെയിൻ ഉപയോഗിച്ച് വടം കെട്ടി ഉയർത്തിയാണ് ടിപ്പറിലേക്ക് മാറ്റിയത്. ആനയെ വാഹനത്തിൽ കൊണ്ടുപോകുന്നത് കാണുവാനായി റോഡിനിരുവശങ്ങളിലും ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. കുറച്ചു നാളുകളായി കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനകൾ എത്തുന്നത് പതിവ് കാഴ്ചയാണ്. ഫെൻസിംഗ് കൊണ്ട് മാത്രം ആനയുടെ ശല്യം അവസാനിക്കില്ലെന്നും ട്രഞ്ച് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തൊരു കെന്റിൽ പോയി ആന ചാടിയായിരുന്നു ഒത്തിരി നാൾ മുന്നേ. ആനേനെ ഇവര് സുഖമായിട്ട് കയറ്റിക്കൊണ്ടുപോയി. ഒരു കൂളായിട്ട് അവർ കയറ്റിക്കൊണ്ടുപോയി. ആൾക്കാരെ എല്ലാവരും സോപ്പിട്ട് ഞങ്ങൾ കെന്റ് കെട്ടിക്കൊടുക്കാം എല്ലാം എന്നും പറഞ്ഞ് എല്ലാം ചെയ്ത് അവർ കെട്ടി കെട്ടിക്കാന്ന് പറഞ്ഞ് കയറ്റിക്കൊണ്ടുപോയി. ഇന്ന് വരെ കെന്റ് കെട്ടിക്കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ വന്ന് ആനേനെ കൊണ്ടുപോകാനായിട്ട് അവർ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇവര് ഞങ്ങളെ പൊട്ടന്മാരാന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഉദ്യോഗസ്ഥന്മാര്. ഇവിടെ പന തള്ളി കണ്ട പന ദേ ആണോ ഇവിടെ കൃഷിക്കാരന്റെ പൈനാപ്പിളായി വെച്ചാണ് മുഴുവൻ പൈനാപ്പിളും പന തള്ളിയാണ് ആന കറണ്ട് അടിച്ചാണ് ചത്താണ്. ഇന്നലെ രാത്രി. നമ്മുടെ നാട്ടുകാരുടെ ആവശ്യം ആന വരാതിരിക്കാനുള്ള വനത്തിൽ തന്നെ വേലി കെട്ടാൻ നല്ല രീതിയിൽ ഒന്നല്ലേ ട്രഞ്ചോ അതോ എന്തെങ്കിലും ചെയ്യണം. എന്തെങ്കിലും ചെയ്യാനുള്ള നടപടി നോക്കണം ഇവര്. ഇവര് നടപടി നോക്കാം നോക്കാം നോക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് നോക്കാനുള്ള ഇടപാട് ചെയ്യണം.
Kodanad Range Forest Officer Adarsh Santhosh Kumar IFS ADCF, Assistant Forest Veterinary Officer Binoy C Babu എന്നിവരുടെ നേതൃത്വത്തിലാണ് മേൽനടപടികൾ സ്വീകരിച്ചത്. News desk, Muvattupuzha news.